തുലാമാസം എന്ന് പറഞ്ഞാൽ ഇപ്പം October 17 തുലാമാസം ആദ്യമേ. തുലാമാസം എന്ന് പറഞ്ഞാൽ നാഗദേവതയ്ക്ക് Mannarashala യിൽ വളരെയധികം പ്രാധാന്യമുള്ളൊരു സന്ദർഭമാണ്. Mannarashala യിൽ ആയില്യം എന്നാണ് അതിനെ പറയുന്നത് തന്നെ. കന്നിമാസത്തിൽ ആയില്യത്തിലാണ് വെട്ടിക്കോട്ടായില്യം. അപ്പോഴാണ് നമ്മൾ നാഗപ്പുറ്റുകൾ തുറക്കുക എന്ന് പറയും. നമ്മൾ ഗ്രഹങ്ങളിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള നാഗദേവതകൾക്ക് നമ്മൾ നൂറുമാലൊക്കെ കൊടുക്കുന്നത് ഈ കന്നിമാസത്തിൽ ആയില്യം തുടങ്ങി മേടമാസം 10-ാം തീയതി വരെയാണ്. അതിനുള്ളിൽ എല്ലാവരും ചെയ്തിരിക്കും. അത് കഴിഞ്ഞ് പുറ്റടയ്ക്കുന്നതാണ് നമ്മൾ പുരാണമേ പറയുന്നത്. നാഗദേവതയെ പ്രാർത്ഥിച്ചാൽ നമുക്ക് എന്ത് ലഭിക്കും? നാഗദേവതയെ പ്രാർത്ഥിച്ചാൽ നമുക്ക് എല്ലാം ലഭിക്കും. ബുധനാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണുവിനെ ശ്രീകൃഷ്ണ ഭഗവാനെ അവിൽ നിവേദിക്കുകയും അതോടൊപ്പം തന്നെ നാഗദേവയ്ക്ക് നെയ്വിളക്ക് നിവേദിക്കുകയും ചെയ്താൽ നമുക്ക് സമ്പൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യവും സന്തതി പരമ്പരകൾക്ക് ഐശ്വര്യവും ഉണ്ടാവും. അത്രത്തോളം പവറാണ് ഈ നാഗദേവത. ആ നാഗദേവതയ്ക്ക് പ്രധാനപ്പെട്ടൊരു മാസമാണ് തുലാമാസം. ഇതുപോലെ പ്രധാനപ്പെട്ടതാണ് ഷഷ്ടി. സന്താനങ്ങൾക്ക് ഉയർച്ച ഉണ്ടാവാനും സന്താനങ്ങൾ ഉണ്ടാവാനും എല്ലാം വളരെയധികം നല്ലതാണ് ഷഷ്ടി വ്രതം എന്ന് പറയുന്നത്. ഷഷ്ടി വ്രതം തുടങ്ങുന്നത് തന്നെ സ്കന്ദഷഷ്ടിക്കാണ്. തുലാമാസത്തിലെ ഷഷ്ടിക്കാണ് തുടങ്ങുന്നത്. തുലാമാസത്തിലെ ഷഷ്ടിക്ക് 6 ദിവസം മുമ്പ്, അതായത് 6 ദിവസം മുമ്പ് നമ്മൾ ഷഷ്ടി വ്രതം ആചരിച്ച് ഒരുക്കിയെടുത്ത് തുടങ്ങും. ഷഷ്ടിക്ക് വ്രതമെടുക്കുകയും മുരുകനെ പ്രാർത്ഥിക്കുകയും മുരുകക്ഷേത്രങ്ങളിൽ പോയി ദർശനം നടത്തുകയും അവിടുത്തെ പ്രസാദം കഴിക്കുകയും ഒക്കെ ചെയ്താൽ നമുക്ക് ഷഷ്ടി വ്രതം പൂർത്തിയായി. ഷഷ്ടി വ്രതത്തിന് നമ്മൾ സാധാരണ ഉച്ചയ്ക്ക് പഠിക്കുമ്പോൾ ഭക്ഷണങ്ങൾ കഴിക്കില്ല. അമ്പലത്തിലെ ചോറും ഉപ്പില്ലാത്ത മോരും കൂട്ടിയാണ് ഭക്ഷണം കഴിക്കുക. ഉപ്പ് അധികം കഴിക്കില്ല. അങ്ങനെയൊക്കെ നമ്മൾ വ്രതങ്ങൾ ചില 12 ഷഷ്ടി, 36 ഷഷ്ടി, 6 ഷഷ്ടി ഇങ്ങനെയൊക്കെ എടുക്കുകയാണെങ്കിൽ സന്താനങ്ങൾ ഉണ്ടാവുകയും സന്താനങ്ങൾ സൽസന്താനമാവുകയും സന്താനങ്ങൾക്ക് ഉയർച്ച ഉണ്ടാവുകയും സന്താനങ്ങൾക്ക് സൽസ്വഭാവമുള്ള ഉണ്ടാവുകയും ദീർഘായുസ് ഉണ്ടാവുകയും ചെയ്യും. മക്കൾക്ക് വേണ്ടി ചെയ്യുന്നതാണ് ഷഷ്ടി വ്രതം. ഈ ഷഷ്ടി വ്രതം ആചരിച്ചാൽ വളരെ നല്ലതാണ്. അപ്പോൾ തുലാമാസത്തിൽ രണ്ട് കാര്യങ്ങളായി. തുലാമാസത്തിൽ ആയില്യമുണ്ട്, ഷഷ്ടിയുണ്ട്. തുലാമാസത്തിലൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ ആദിത്യന് ബലമില്ല. ആദിത്യന് ഉച്ചമാണ് മേടൻ രാശി. മേടൻ രാശിയുടെ 7-ാം രാശിയാണ് തുലാം രാശി. തുലാം രാശിയിൽ ആദിത്യന് ബലമില്ല. ആ തുലാം 10 വരെ ആദിത്യന് വളരെയധികം നിർജീവാവസ്ഥയാണ്. അപ്പോൾ തുലാമാസത്തിൽ അമാവാസിക്ക് ജനിക്കുന്നവർക്ക് മനോബലവും ആത്മബലവും കുറവായിരിക്കും. ആത്മബലം, ആത്മകാരകൻ ആദിത്യന് ബലമില്ലാതിരിക്കുമ്പോൾ ആത്മബലം കുറവായിരിക്കും. ആത്മബലമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ നടത്താനും എല്ലാത്തിനും ഉത്സാഹമെല്ലാം ഉണ്ടാവും. അതുപോലെ ചന്ദ്രന് ബലമില്ല. ചന്ദ്രന് അമാവാസിക്ക് ചന്ദ്രനൊട്ടും ബലമില്ല. ഈ ആദിത്യനും ചന്ദ്രനും ബലമില്ലാത്ത ആൾ ജനിക്കുന്നവർ എന്ത് ചെയ്യുന്നു ചോദിക്കും. പക്ഷെ വ്യാഴദൃഷ്ടിയോ വ്യാഴയോഗമോ വ്യാഴത്തിൻ്റെ കേന്ദ്രഭാവങ്ങളോ നിൽക്കുകയാണെങ്കിൽ ഈ ദോഷത്തിന് പരിഹാരമുണ്ട്. അങ്ങനെ ഇതൊന്നുമില്ലാതെ ഒരാൾ ജനിച്ചു എന്ന് വിചാരിക്കാം. ജനിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ ജനിച്ചു കഴിഞ്ഞാൽ അവർ എല്ലാ മാസവും പക്കപ്പിറന്നാൾ തോറും മഹാദേവ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും ധാര നടത്തുകയും ചെയ്യേണ്ടതാകുന്നു. അതുപോലെ പൗർണമി ദിവസങ്ങളിൽ പൗർണമി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും നെയ്വിളക്ക് കത്തിച്ച് സമർപ്പിച്ച് 4 പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിക്കുകയും ചന്ദ്രഭഗവാനെ വൈകുന്നേരങ്ങളിൽ കാണുകയും ദർശനം നടത്തുകയും ഓം ചന്ദ്രമൗലീശ്വരായ നമാന്നോ അല്ലെങ്കിൽ ഓം നമഃശിവായ എന്നോ നമ്മൾ ചൊല്ലുകയും ചെയ്യാം. അതേപോലെ പൗർണമി ചന്ദ്രന് ഉച്ചബലമുള്ളതാണ് പൗർണമി. ഈ പൗർണമി തിഥികളിൽ നമ്മൾ എന്താ ചെയ്യണമെന്ന് വിചാരിച്ചാൽ സന്ധ്യസമയത്ത് ശേഷം നമ്മൾ അന്തരീക്ഷത്തിൽ നോക്കി, അതായത് ചന്ദ്രനെ കണ്ടുകൊണ്ട് ലളിതാസഹസ്രനാമം ജപിക്കുകയും ഒരു ഗ്ലാസ്സിൽ വെള്ളമെടുത്ത് പ്രാർത്ഥിച്ച് നമ്മുടെ ആവശ്യം പറയുകയും ആ വെള്ളം അടച്ചു വെച്ച് പിറ്റേ ദിവസം നമ്മൾ കുടിക്കുകയും ചെയ്താൽ ആഗ്രഹ സാഫല്യമാണ്. ഒരു 3ഓ 4ഓ പൗർണമി കഴിയുമ്പോഴേക്കും നമ്മുടെ കഴിയും. ചിലരുടെ ഒറ്റ പൗർണമി ആഗ്രഹം സാധിക്കും. അത്രത്തോളം പൗർണമിക്ക് അത്രത്തോളം പ്രാധാന്യമുണ്ട്. അമാവാസി എന്ന് പറഞ്ഞാലോ അമാവാസിക്ക് ചന്ദ്രൻ്റെ ബലമില്ല. പക്ഷേ ഈ 2 ദിവസങ്ങളിലും ഭദ്രകാളിയെ നമ്മൾ പ്രാർത്ഥിക്കണം. ഭദ്രകാളിക്ക് ലക്ഷ്മി പ്രാർത്ഥിക്കുകയും ലക്ഷ്മി പൂജ ചെയ്യുകയും ചെയ്താൽ സർവ്വ ഐശ്വര്യങ്ങളും അവർക്കുണ്ടാവും. അപ്പോൾ ഈ തുലാമാസത്തിലെ അമാവാസി എന്ന് പറയുമ്പോൾ അതാണല്ലോ നമ്മൾ ദീപാവലിയായിട്ട് ആഘോഷിക്കുന്നത്. ആ ദീപാവലിക്ക് പല കഥകളുണ്ട്. ദീപാവലി തുലാമാസത്തിൽ വരുന്ന ദീപാവലി വിശേഷമാണ് ദീപാവലി. ആ ദീപാവലി എന്ന് പറഞ്ഞാൽ ദീപങ്ങളുടെ ആവലിയാണ്. ദീപാവലി ശരിക്കും 4 ദിവസമാണ് ആചരിക്കുന്നത്. ആദ്യ ദിവസം ധൻതേരസ് എന്ന് പറയും. നമ്മൾ ലക്ഷ്മി പൂജയൊക്കെ ചെയ്ത് ദേവിയെ പ്രാർത്ഥിച്ച് സന്തോഷമായിട്ടും. രണ്ടാമത്തെ ദിവസം വീണ്ടും നമ്മൾ നവധാന്യങ്ങളൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് ലക്ഷ്മി പൂജ ചെയ്യുന്നു. മൂന്നാമത്തെ ദിവസവും ഇതുപോലെ തന്നെ പൂജ ചെയ്ത് നാലാമത്തെ ദിവസം ഗോവർദ്ധന പൂജയാണ് ചെയ്യുന്നത്. നമുക്കത്ര ഇതില്ല, എങ്കിലും തമിഴ്നാട്ടിലൊക്കെ ഭയങ്കര ആചാരമാണ്. കാരണം ഗോവർദ്ധനം പൊക്കി പിടിച്ചു എന്നാ പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാൻ. ശ്രീകൃഷ്ണ ഭഗവാൻ ഇന്ദ്രൻ വെല്ലുവിളിച്ചു ഇപ്പോൾ മഴ പെയ്യാതെ ഗോവർദ്ധന ഉത്സവത്തിന് ഒരു വിരലും കൊണ്ട് ഗോവർദ്ധനത്തെ പൊക്കി പിടിക്കും. അത്രത്തോളം പ്രാധാന്യമുണ്ട്. അന്നത്തെ ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ വഴിപാട് കഴിക്കുകയും പ്രാർത്ഥിക്കുകയും അതൊക്കെ ചെയ്താൽ വളരെയധികം ഇതാണ്. അങ്ങനെ തുലാമാസത്തിൽ വരുന്ന വിശേഷങ്ങളാണ് ഇതൊക്കെയാണ്. തുലാമാസത്തിൽ ആയില്യം, ഷഷ്ടി, അതേപോലെ തന്നെ ദീപാവലി, ഇങ്ങനെ ഒരുപാട് ആഘോഷങ്ങൾ നമുക്ക് വരുന്നുണ്ട്. അത്രത്തോളം നല്ല പ്രാധാന്യമുണ്ട്. എങ്കിലും ആദിത്യന് ബലമില്ലാത്തത് കൊണ്ട് നമ്മൾ ആദിത്യ ഭഗവാനെ നമ്മൾ കൂടുതലായി പ്രാർത്ഥിക്കും. ദിവസവും രാവിലെ ആദിത്യ ഭഗവാനെ സൂര്യോദയ തൊട്ട് സമയത്ത് മുമ്പ് നമ്മൾ ആദിത്യ ഭഗവാനെ ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുകയും അല്ലെങ്കിൽ ഓം സൂര്യായ അർക്കായ ദിവാകരായ ഭാസ്കരായ രവിയേ നമ എന്ന് 11 പ്രാവശ്യം ജപിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്താൽ അവർക്ക് സർക്കാർ തലത്തിലുള്ള ആനുകൂല്യങ്ങൾ കിട്ടുകയോ സർക്കാർ തലത്തിൽ ജോലി കിട്ടുകയോ അല്ലെങ്കിൽ സർക്കാർ തലത്തിൽ ജോലിയുള്ള ഭർത്താവിനെ കിട്ടുകയോ ഒക്കെ ചെയ്യാൻ വളരെയധികം നല്ലതാണ്. കാരണം ആദിത്യനാണ് സൂര്യൻ, പ്രപഞ്ചം. അതാണല്ലോ ഇപ്പോൾ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. പ്രപഞ്ചമാണ് ഏറ്റവും വലുത്. ആ പ്രപഞ്ചത്തിലേക്ക് നോക്കി നിന്ന് നമ്മൾ സൂര്യഭഗവാനെ പ്രാർത്ഥിച്ചാൽ ഒന്ന് നമഃശിവായ ചൊല്ലിയാലും നല്ലതാണ്. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം നല്ലതാണ്. പിന്നെ സൂര്യന് ബലമില്ലാത്തതുകൊണ്ട് തുലാമാസത്തിൽ ജനിക്കുന്നവർ ആദിത്യ പൊങ്കാലയിട്ടാലും ആ മാസത്തെങ്കിലും ആദിത്യ പൊങ്കാലയിട്ടാൽ നല്ലതാണ്. ആദിത്യ പൊങ്കാല എന്ന് പറയുന്ന സംഭവമുണ്ട്, അതൊക്കെ ചെയ്താലും വളരെ നല്ലതാണ്. ആദിത്യ ക്ഷേത്രങ്ങൾ ഈ തുലാമാസത്തിൽ ജനിക്കുന്നവർ പ്രത്യേകിച്ചും ശിവക്ഷേത്ര ദർശനവും മഹാദേവനെ പ്രാർത്ഥിക്കുകയും ചെയ്താൽ വളരെയധികം അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാവും. അതാണ് തുലാമാസത്തിലെ വിശേഷങ്ങൾ നമുക്ക് പറയാനുള്ളത്.